ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഫ്രഷ് കുറച്ച് കായൽ നങ്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ സിമ്പിളായി ക്ലീൻ ചെയ്യാം, അതുപോലെ തന്നെ രുചികരമായി എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായി നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നങ്കെല്ലാം ഒരു പാത്രത്തിലേക്കിട്ട് ആ ചൂടുവെള്ളം അതിന് മേളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം എല്ലാ നങ്കിനും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള രീതി നമ്മളൊരു സ്പൂണ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് നങ്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് നങ്ക് കയ്യിലെടുത്ത് അതിൻ്റെ തല കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്കതിൻ്റെ സൈഡിലുള്ള വിങ്സ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ നമുക്കതിൻ്റെ സൈഡിലെ തൊലിയുടെ അറ്റത്തു നിന്ന് നമുക്ക് പിടിച്ച് കൈ കൊണ്ടോ കത്രിക കൊണ്ടോ നമുക്ക് ചെറുതായിട്ടൊന്ന് പുറകോട്ട് വലിച്ചെടുത്താൽ അത് നമുക്ക് സിമ്പിളായിട്ട് പൊളിഞ്ഞു പോകുന്ന കിട്ടും. അപ്പം നമ്മുടെ ഈ ആൾക്കാർക്ക് തൊണ്ണൂറ് ശതമാനം പേർക്കും നങ്ക് പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നങ്ക് കയ്യിലെടുത്ത് പിടിക്കുക, അതിനുശേഷം അതിൻ്റെ തല കട്ട് ചെയ്ത് കളയുക. പിന്നെ അതിൻ്റെ സൈഡിലുള്ള ചിറകുകളെല്ലാം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അപ്പം നമുക്ക് സൈഡിലുള്ള കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്കും ആ തൊലിയുടെ സൈഡിലുള്ള രണ്ട് പിടുത്തവും പോയി കിട്ടും. അപ്പം നമുക്കത് കറക്റ്റായിട്ട് മേളിൽ നിന്ന് വലിച്ചാൽ അത് കറക്റ്റായിട്ട് ഊരിപ്പോരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത്. ഇനി അതിനുശേഷം നമുക്കതിൻ്റെ മേളിലത്തെ ചെറിയ കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ അല്ല കൈ നഖം കൊണ്ടോ നമുക്കതിൻ്റെ സൈഡിലെ തൊലി പിടിച്ച് പുറകോട്ട് പതിയെ വലിച്ചാൽ മതി. സിമ്പിളായിട്ട് ഊരിപ്പോരും. ഇതേ നോക്കി, ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഇത്രയേ ഉള്ളൂ നമുക്ക് നങ്ക് ക്ലീൻ ചെയ്തെടുക്കാൻ. നമുക്ക് കാണുമ്പോൾ ഇത് ഓർക്കുക, ഇത് എങ്ങനെയാണ് ഇത് പറിച്ചെടുക്കുന്നത്, ഇത് ഭയങ്കര പാടല്ലേ? ഇതൊന്നും പാടുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇതേ മെത്തേഡിൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇതുപോലെ നമുക്ക് എല്ലാ നങ്കും ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പെടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. കാരണം ഇതിന് പശ പോലെ ഇളാക്കൽ പോലെ ഉള്ള ഒരു സാധനം ഇതിനുണ്ട്. അപ്പോൾ അത് പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉപ്പിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കൊരു ബേസിനിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, അതിനുശേഷം കുറച്ച് ഉപ്പ്. ആ ഈ മസാലകളെല്ലാം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയ്ക്ക് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം തിളച്ചിട്ട് നമുക്കൊന്ന് ലൂസാക്കി എടുക്കുക. നന്നായിട്ട് മസാല മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇടത് കൈയിലേക്ക് നമ്മൾ മീനെടുത്ത് അതിൻ്റെ മേളിലേക്ക് നമ്മൾ ഈ മസാല നന്നായിട്ട് പുരട്ടിയെടുക്കുക. അങ്ങനെ നന്നായിട്ട് പുരട്ടിയെടുക്കുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് മസാല കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. കാരണം ഇത് വളരെ കട്ടി കുറഞ്ഞ മീനാണ്. ഈ മീനിൻ്റെ ഉള്ളിലേക്ക് മസാല പിടിക്കാൻ അതിന് ദശയ്ക്ക് കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മീനിലേക്കും മസാല പുരട്ടി ഒരു അരമണിക്കൂർ മസാല പിടിക്കാൻ വെക്കുക. അതിനുശേഷം ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കരിയാപ്പില ഇട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറക്കാൻ വേണ്ടി മീൻ അതെല്ലാം അടുക്കടുക്കിയായിട്ട് വെക്കുക. അതായത് ഒന്നിനു മേളിലൊന്നും മുട്ടാത്ത രീതിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് കട്ടി കുറഞ്ഞ മീനായതുകൊണ്ട് പെട്ടെന്ന് മീനിൻ്റെ ദശ പൊട്ടിപ്പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മളിത് കരിയാപ്പിലയുടെ മുകളിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ച് നമ്മളിങ്ങനെ വറക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് കിട്ടുമ്പം തന്നെ നമുക്ക് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു ഫീലാണ്.
നങ്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒത്തിരി സമയം വേണ്ടി വരത്തില്ല. കാരണം കുറച്ച് ദശക്കട്ടി കുറവായതുകൊണ്ട് പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടും. ഇത് ഫ്രൈ ആണെന്ന് അറിയാൻ വേണ്ടി ചില മീനുകൾ ഇത് വളഞ്ഞു വരും ഫ്രൈ ആകുമ്പം. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടണം. ഇത് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒത്തിരി നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ നങ്ക് ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായാലും ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.